ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും യോജിച്ച മുന്നേറ്റത്തിനെ കഴിയൂ എന്ന് എഫ്ഐടിയു ദേശീയ ജനറൽ സെക്രട്ടറി എം ജോസഫ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ നടന്ന എഫ്ഐടിയു സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസഫ് ജോൺ.
ഈ കാണുന്ന സൗധങ്ങളൊക്കെയും തങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ജീവനും അവരുടെ അധ്വാനവും അവരുടെ വൈദഗ്ധ്യവും അവരുടെ ഊർജവും അവരുടെ ജീവിതം തന്നെ കൊടുത്തുകൊണ്ടാണ് അവർ നഗരങ്ങളെ നിർമ്മിച്ചത്. എന്നാൽ ആ നഗരങ്ങൾ അവർക്കാർക്കും അഭയം നൽകിയില്ല, ആർക്കും അഭയം നൽകിയില്ല. അവരെ കൂട്ടത്തോടെ ആട്ടി ഓടിച്ചു. ഓരോ സംസ്ഥാന അതിർത്തികളിലും ആ അതിർത്തികളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ശത്രുരാജ്യത്തിലെ സൈനികരോടെന്ന പോലെ ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംസ്ഥാന അതിർത്തികളിൽ തടഞ്ഞു നിർത്തി.
തൊഴിലാളി കർഷക കൂട്ടായ്മകൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ ഒരു പരിധിവരെ ഫാസിസ്റ്റ് സർക്കാരിന്റെ തളർച്ചയ്ക്ക് കാരണമെന്ന് ജോസഫ് ചൂണ്ടിക്കാട്ടി. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ തൊഴിൽ മേഖലയിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ, പ്രതിസന്ധികൾ, പ്രക്ഷോഭങ്ങൾ എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. എഫ്ഐടിയു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിസ് പറവൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി കെ വി സഫീഷ, എഫ്ഐടിയു സംസ്ഥാന treasurer Usman Mullakkara, vice president M H Muhammad, secretary Shanavas Kottayam, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ലുക്മാൻ പാലക്കാട്, മോഹൻ സി മാവേലിക്കര, സരസ്വതി വലപ്പാട് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിസ് പറവൂർ പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്.
ഉയരട്ടെ, ഉയരട്ടെ, ഇരുവർണ്ണക്കൊടി ഉയരട്ടെ, പാറട്ടെങ്ങനെ പാറട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, നഗരട്ടെങ്ങനെ നഗരട്ടെ, ഫാസിസവും മുതലാളിത്തവും തകരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലാളി സിന്ദാബാദ്! എഫ്ഐടിയു സിന്ദാബാദ്!
CCN Perinthalmanna.